അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ തിരുവില്വാമല പഞ്ചായത്തിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് 1 കിലോമീറ്ററും ഒരു 500 മീറ്റർ മാറിയിട്ട്, അതായത് 1.5 കിലോമീറ്റർ മാറിയിട്ടുള്ള ഈ കോൺക്രീറ്റ് റോഡിന്റെ സെക്കൻഡ് പ്ലോട്ട്, ഈ കാണുന്ന ഈ വോളിബോൾ കളിക്കുന്ന ഗ്രൗണ്ടിന്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലം 8 സെന്റ് സ്ഥലമാണ്. 1 ലക്ഷം രൂപക്ക് താഴെയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. 1 ലക്ഷം രൂപ ഫൈനൽ വേണമെന്നാണ് പറയുന്നത്. എങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ 1 ലക്ഷം രൂപക്ക് താഴെ തന്നെ നമുക്ക് പറയാം. തൊട്ട് തൊട്ട് നിറയെ വീടുകളിലെ പരിസരമാണ്. അതേപോലെ തന്നെ തിരുവില്വാമല ടൗണിൽ നിന്ന് 1,700 ദൂരം. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ തൊട്ട് ബാക്കിൽ, ഈ വീടിന്റെ തൊട്ട് ബാക്കിൽ ഒരു അതിര് വരുന്നത് നമ്മൾ ആനമല റിസോർട്ടാണ്. കുട്ടികളെ പാർക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വാട്ടർ പാർക്കൊക്കെ ഉള്ള റിസോർട്ടാണ്. അപ്പൊ അതിന്റെ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്നാണ് നമ്മളൊരു അതിര് തുടങ്ങുന്നത്. പ്രോപ്പർട്ടിയുടെ അതിര് തുടങ്ങുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. നമുക്കൊരു 12 അടി 4 മീറ്റർ വീതിയുള്ള റോഡ് നമുക്ക് ഫ്രണ്ടിലുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉള്ള ഒരു ഭൂമിയാണ്. ഒരു വീട് വെച്ച് താമസിക്കേണ്ട ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിൽ നമുക്കൊരു 4-5 തേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പുളിയുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ മരങ്ങളും നമുക്കിതിലുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പ്ലാവിലൊക്കെ ചക്ക കായ്ച്ചു നിൽക്കുന്നുണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉണ്ട്. ടൗണിന്റെ അടുത്താണ്, 1.5 കിലോമീറ്റർ ആണ് ടൗണ്. അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. തൊട്ട് തൊട്ട് നിറയെ വീടുകളുണ്ട്. റോഡ് സൗകര്യമാണെങ്കിലും വെള്ളത്തിന്റെ സൗകര്യമാണെങ്കിലും ഇവിടെ പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓപ്പൺ കിണറിൽ നമുക്ക് വെള്ളം കിട്ടുന്ന ഏരിയയിലാണ്. അപ്പോൾ 8 സെന്റ് നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. തിരുവില്വാമല ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് ദൂരം എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. സ്കൂളുകളായാലും ക്രിസ്ത്യൻ ചർച്ച് ആയാലും അമ്പലങ്ങളായാലും മുസ്ലിം പള്ളി ആയാലും ഒക്കെ നമുക്കൊരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ തിരുവില്വാമല ടൗണിൽ നിന്ന് വരുന്ന റോഡ്. ഇതുവരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് ആയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് സെക്കൻഡ് പ്ലോട്ടാണ്. ഈ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഒരു പിള്ളേർ കളിക്കണ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് ഈ കിടക്കുന്ന സ്ഥലം. ഇതിൽ നമുക്ക് ഫ്രണ്ടേജിൽ തന്നെ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. ഏത് വണ്ടി വന്നു കഴിഞ്ഞാലും പോകാവുന്ന രീതിയിലുള്ള 4 മീറ്റർ 5 മീറ്റർ വീതിയുള്ള റോഡാണ് നമുക്ക് ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് നേരെ ഇതിന്റെ ഉൾവശത്തേക്ക് കിടക്കാം. ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് നമുക്കൊരു പ്ലാവ് ഉണ്ട്. പ്ലാവിനോട് ചെറിയ ചാരിയിൽ ചെറിയൊരു പുളിമരം ഉണ്ട്. അതേപോലെ തന്നെ 100% നിരന്ന സ്ഥലമാണ്. ഇതിൽ നമുക്കൊരു തെങ്ങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു തെങ്ങിന്റെ തൈയുണ്ട്. പിന്നെ പ്ലാവുണ്ട്, മാവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. പ്ലാവിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചക്ക ഫുള്ള് ചക്കയാണ്. ഇതാണ് സ്ഥലം. കൂടാതെ നമുക്കിതിലൊരു 4-5 തേക്കിന്റെ മരങ്ങളുണ്ട്. ഇനി വാങ്ങിയിടുന്ന ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അത്യാവശ്യം ഒരു സംഖ്യയ്ക്ക് നമുക്ക് തേക്ക് തിന്ന് കൊടുക്കാം. ഇപ്പോൾ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ തേക്ക് വെട്ടേണ്ടി വരും. സെൻട്രലിലാണ് തേക്ക് നിൽക്കുന്നത്. നാല് ഭാഗത്താണ് നമുക്ക് പുളി മാവൊക്കെ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു വീട് വെക്കുന്ന പാർട്ടിയാണെന്നുണ്ടെങ്കിൽ സെൻട്രലിൽ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മരങ്ങളെ നമുക്ക് നിലനിർത്താം. തൊട്ട് ബാക്കിയുള്ള വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 100% നിരന്ന സ്ഥലമാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് ദൂരം. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 0.5 കിലോമീറ്റർ.
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉൾഭാഗം വരുന്നത്. ഈ കോലത്തിലുള്ള 3-4 തേക്കാണ് നമുക്കിതിലുള്ളത്. നമ്മൾ കാണുന്ന ഈ 2 തേക്കും അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്തുള്ള ഈ ഒരു ചെറിയ തേക്കും പിന്നെ ചെറിയ വണ്ണം കമ്മിയുള്ള തേക്കുകളും ഉണ്ട്. ഒരു 5-6 തേക്ക് നമുക്ക് എന്തായാലും ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. തൊട്ട് തൊട്ട് വീടുകളുണ്ട്. പള്ളിയായാലും ക്രിസ്ത്യൻ ചർച്ചായാലും അമ്പലങ്ങളായാലും മദ്രസയായാലും ഒക്കെ നമുക്കൊരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൻ്റെ പരിസരത്ത് വരുന്നുണ്ട്. ഒരു ടൗണിൻ്റെ അടുത്തൊരു വീട് വെച്ച് താമസിക്കണം എന്നുള്ളൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നമ്മളെ കുട്ടികളെ പാർക്ക്, ആനമല പാർക്ക് നമുക്കിതിൻ്റെ ഒരു 35 മീറ്റർ ബാക്ക് സൈഡാണ് ഇതിൻ്റെ ഒരു 35 മീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതേപോലുള്ള ചെറിയ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഫുള്ളായിട്ട് വരുന്നതും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.